ഹരി ഓം ഹരേ കൃഷ്ണ. മത്സ്യത്തിൽ നിന്നു തുടങ്ങുന്ന നിന്നുടെ വിസ്മയമോരോന്നും കുമ്പിടുന്നേൻ. വേദത്തെ വീണ്ടൊരു വേദാർത്ഥസാരമേ യോഗേശ്വരാ പോറ്റി കുമ്പിടുന്നേ. തോയം കടയുവാൻ കൂർമ്മമായി വന്നോരു കർമ്മമാഹാത്മ്യവും കുമ്പിടുന്നേൻ. ഭൂഭാരം തീർക്കാൻ ഹിരണ്യാക്ഷനെ കൊന്ന ശ്രീവരാഹത്തിനെ കുമ്പിടുന്നേ. തൂണിൽ നുണർന്ന നരസിംഹമൂർത്തിയെ കേശാദിപാദവും കുമ്പിടുന്നേൻ. ഭൂലോകമൊക്കെ അളന്നൊരു വാമന പാദാംബുജദ്വന്ദ്വം കുമ്പിടുന്നേ. രേണുകനന്ദനനാകിയ രാമന്റെ കോമളരൂപവും കുമ്പിടുന്നേൻ. ത്രേതായുഗത്തിൽ സീതാപതിയെയും കൗതുകത്തോടെ ഞാൻ കുമ്പിടുന്നേൻ. രോഹിണി ഗർഭത്തിലാകർഷണം ചെയ്ത ശ്രീബലഭദ്രനെ കുമ്പിടുന്നേൻ. ആർത്തിയും ഹൃത്തും ഒരുപോൽ ഹരിക്കുന്ന മൂർത്തിയാം കൃഷ്ണനെ കുമ്പിടുന്നേൻ. ഇക്കലികാലത്തെ വിഭ്രമമൂർത്തിയാം കൽക്കിയെ കൽപ്പിച്ചു കുമ്പിടുന്നേൻ. സന്താപമൊക്കെ അകറ്റും പുരുഷാർത്ഥ സച്ചിദാനന്ദത്തെ കുമ്പിടുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.